നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. കടക്കെണിയിൽപ്പെട്ടവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കടക്കെണിയിൽപ്പെട്ടവരുടെ കടം ഏതു വിധേനയും തീർക്കുക എന്നതാണ് ഉത്തരം ചാനലിൻ്റെ ഉദ്ദേശം. കടമുള്ളവർ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക. നമ്പർ പറയാം, 9847291363, 98 47 29 13 63. കടക്കെണിയിൽപ്പെട്ടവർ ഞങ്ങളുടെ വീഡിയോകൾ മുഴുവൻ കാണുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ കടക്കെണിയിൽ ആയവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് സഖാവ് പിണറായി 2018-ൽ പറഞ്ഞ ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. സഖാവ് പിണറായിയെ മാത്രമല്ല, ഒരാളെയും ആക്ഷേപിക്കാനല്ല ഈ വീഡിയോ. ഓക്കെ, 2018-ല് സഖാവ് പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. സഖാക്കൾ പോയിട്ട് ഒരു കിളിക്കുഞ്ഞു പോലും ആ വിഷയം ചർച്ച ചെയ്തില്ല കേരളത്തിൽ. ഞങ്ങൾ പറയുന്നത് സഖാവ് പിണറായി ജീവിതത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് അന്ന് 2018-ൽ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഇടതുമുന്നണി 2016 മുതൽ 2018 വരെ ഭരിച്ചു. 2018-ലാണ് ഇത് പറയുന്നത്. പക്ഷേ ഗണ്യമായി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഗവൺമെൻറ്റിന് ഫണ്ടില്ല, പണമില്ല. ഓക്കെ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ, അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു നിർത്തി, അതോടെ പറഞ്ഞു നിർത്തിയില്ല. ഇനിയും 2018 മുതൽ 2021 വരെ 3 വർഷമുണ്ട്. ഇനിയും ഗണ്യമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഗവൺമെൻറ്റിന് ഫണ്ടില്ല, പണമില്ല. Not the point, ഫണ്ടില്ല, പണമില്ല. ഓക്കെ, ഇത് അദ്ദേഹം പറഞ്ഞോ ഇല്ലയോ എന്നൊന്നും ചോദിക്കണ്ട, അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചോളൂ, ക്ലാരിഫൈ ചെയ്യാമല്ലോ. അതുപോലെ തന്നെ അന്നത്തെ വീഡിയോകളും പത്രങ്ങളും ഒക്കെ പരിശോധിക്കുക, അദ്ദേഹം പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത്. സംശയമുള്ളവർക്ക് അങ്ങനെ നോക്കാം. ഇത് എന്തുകൊണ്ട് കേരളം ചർച്ച ചെയ്യുന്നില്ല? കേരളം മാത്രമല്ല, ലോകം മുഴുവൻ ഇത് ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ലോക സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. നമ്മുടെ മാധ്യമങ്ങളൊന്നും അതൊന്നും വിഷയമാക്കുന്നില്ല. ഓക്കെ, അന്തിച്ചർച്ചയൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിനകത്ത് വരാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. മറ്റാരും തന്നെ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. അതായത് കടക്കെണിയിൽപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല. തൊഴിലാളികൾ സംഘടിപ്പിക്കും, മറ്റേ അത് ഇത് മിക്കവാറും എല്ലാത്തിനുമൊക്കെ അതിനെയൊക്കെ സംഘടിപ്പിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ കടക്കെണിയിൽപ്പെട്ടവരുടെ ദുരിതങ്ങൾ, കടക്കെണിയിൽ ഇപ്പോൾ കേരളത്തിൽ 65% പേര് കുടുംബങ്ങൾ കടക്കെണിയിലാണെന്നാണ് നബാർഡിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിവരം. നബാർഡ് അവതരിപ്പിച്ചത് നിങ്ങൾക്കൊക്കെ അറിയാമത്. പക്ഷെ അത് നാഷണലൈസ്ഡ് ബാങ്കിൻ്റെയും സഹകരണ ബാങ്കിൻ്റെയൊക്കെ അവിടെ നിന്നൊക്കെ കടമെടുത്ത കാര്യമാണ് നബാർഡ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് കടമെടുത്ത ആൾക്കാരുടെ കൂടെ കൂട്ടിയാണെങ്കിൽ 80% മലയാളി കുടുംബങ്ങൾ കടക്കെണിയിലാണ്. ലോകത്തിൻ്റെ മുഴുവൻ മൊത്തം കടമെന്ന് പറയുന്നത് 28,000 ലക്ഷം കോടി രൂപയാണ്. ഇത് ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഉത്തരം ചാനൽ പറയുന്നത്. ഓക്കെ, വ്യക്തികളുടെ കടം, അത് നിങ്ങളുടെ കടം, കേരളത്തിൻ്റെ കടം, കേരള ഗവൺമെൻറ്റിൻ്റെ കടം, ഇന്ത്യയുടെ ഗവൺമെൻറ്റിൻ്റെ മൊത്തം കടം, ലോകത്തിൻ്റെ കടം, ഇതെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കറൻസി രഹിത വ്യവസ്ഥ എന്ന ആശയം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. 34 വർഷം കൊണ്ടാണ് ഈ ആശയം രൂപീകരിച്ചത്. ആയിരക്കണക്കിന് സാമ്പത്തിക വിദഗ്ധർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞു. അതിലെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് അദ്ദേഹത്തിൻ്റെ ലോജിക് ബുള്ളറ്റിൻ എന്ന് പറയുന്ന ചാനലിൽ ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പം സംഭവം ഇതാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഫണ്ടില്ല, പണമില്ല. ശരിയാണിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും അവിടുന്ന് ഇവിടുന്നൊക്കെ കടമെടുത്തും ഒക്കെ വലിയ രീതിയിൽ വികസനങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ട്. ശരി, ഒന്നും ചെയ്തില്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നുമില്ല. ഓക്കെ, അതല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് അദ്ദേഹം ഗവൺമെൻറ്റിന് ഫണ്ടില്ല, അതിനാൽ ഗവൺമെൻറ്റിന് പണമില്ല, അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ പണമില്ല, പണമാണ് തടസ്സം. അപ്പോഴാണ് ഞങ്ങൾ ഈ പണം ഇല്ലാത്ത ഒരു വ്യവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് 34 വർഷം കൊണ്ടാണ് തയ്യാറാക്കിയത്. ഓക്കെ, അപ്പോൾ സംഭവം അതിനെപ്പറ്റിയൊക്കെയുള്ള വിശദ വിവരങ്ങളൊക്കെ മറ്റ് വീഡിയോകളിലൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കുന്നില്ല. എങ്കിലും ഈ കറൻസി രഹിത വ്യവസ്ഥ കേരളമല്ല, ലോകം മുഴുവൻ ചർച്ച ചെയ്യണം. ഓക്കെ, കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്നത് ഞങ്ങളുടെ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്താൽ, നടപ്പിലായാൽ നേടാവുന്ന നേട്ടങ്ങൾ പതിനായിരക്കണക്കിനാണ്, ഘനഗംഭീരമായ നേട്ടങ്ങളാണ്. പക്ഷെ അതെല്ലാം തന്നെ അവിശ്വസനീയമാണ്, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ ഈ ഇത് പറയുന്നത്. പക്ഷെ സംഭവം ഇതാ, അതൊക്കെ നടക്കും. ഉട്ടോപ്യൻ ഐഡിയ എന്നൊക്കെ പറഞ്ഞ് ഗണ്യമായ ഒരു ശതമാനം ആൾക്കാർ മാറി നിൽക്കും. അവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞത് പഠിക്കുക, ഞങ്ങൾ എന്താണ് പറയുന്നതെന്നുള്ളത് മനസ്സിലാക്കുക, തിരിച്ചറിയുക. ഞങ്ങളുടെ ആശയത്തിൻ്റെ ഒരു നിർവചനം ഞാൻ പറയാം, അത് മുഴുവനായിട്ട് അവതരിപ്പിക്കുന്നൊന്നുമില്ല. പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ രത്നച്ചുരുക്കം ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ ഒരു മിനിറ്റ് കൊണ്ട് പറയാം. അതിൻ്റെ വിശദാംശങ്ങൾ മറ്റ് വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, അതും കാണാൻ ശ്രമിക്കുക. ഓക്കെ, അതായത് ഞങ്ങളുടെ ഈ കറൻസി രഹിത വ്യവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇംപ്ലിമെൻറ്റ് ചെയ്താൽ, നടപ്പിലായാൽ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് 160 കോടി വീടുകൾ നിർമ്മിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. എങ്ങനെയാണെന്നുള്ളത് മറ്റു വീഡിയോകളിൽ പറഞ്ഞുകൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഒരു സെക്കൻഡ് കൊണ്ട് വ്യക്തികളുടെ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ കടം തീർക്കാം ഒരു സെക്കൻഡ് കൊണ്ട്. 100 ദിവസം കൊണ്ട് ലോകത്ത് മുഴുവൻ പേർക്കും ആവശ്യമുള്ളതിൻ്റെ 5 ഇരട്ടി ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാം ഒരു രൂപ ചെലവില്ലാതെ. കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ലോകമാകെ കൃഷി വികസിപ്പിക്കാം ഒരു രൂപ ചെലവില്ലാതെ. തൊഴിലില്ലായ്മ 100% തീർക്കാം. GDP ഏറ്റവും മിനിമം 50% മുതൽ 500% വരെ ഉയർത്താം. ഇതൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. ഇതൊക്കെയാണ് ഉട്ടോപ്യൻ ഐഡിയ എന്ന് പറഞ്ഞാൽ ആരും ഇതിനെക്കുറിച്ച് പഠിക്കാതെ വിമർശിച്ചുകൊണ്ട് മാറിപ്പോകുന്നത്. ഞങ്ങളെ വിമർശിച്ചിട്ടുള്ളവർ ഒരാൾ പോലും ഇത് പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല, ഈ ചെറിയ വീഡിയോ പോലും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ആശയത്തെപ്പറ്റി പഠിക്കാതെ കാണാതെ അങ്ങ് വിമർശിക്കുകയാണ്.
ഓക്കെ, അതല്ല വേണ്ടത്. സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്, ഇപ്പോൾ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് തന്നെ ഞങ്ങളുടെ ചാനലിന്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ട്, ഇത് ചർച്ച ചെയ്യപ്പെടണം. ഞങ്ങളതേ പറയുന്നുള്ളൂ. ഇത് ഉടനെ എടുത്തങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് അല്ല ഞങ്ങൾ പറയുന്നത്. ഇതിന് അനന്തമായ സാധ്യതകളാണുള്ളത്. ഗഹനമായ ഘനഗംഭീരമായ നേട്ടങ്ങൾ നമുക്ക് ഇതുവഴി നേടിയെടുക്കാം. അതിന്റെ നിർവചനം ഒന്ന് പറയാം. ഭൂമിയിലെ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നിക്കൽ എക്യുപ്മെൻസും ടെക്നോളജിയും മാൻ പവറും പണത്തിന്റെ തടസ്സമില്ലാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് ഈ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാം. ഇത് മാത്രമല്ല, ഇപ്പോൾ 7 കാര്യങ്ങളല്ലേ പറഞ്ഞുള്ളൂ. ഇത് കൂടാതെ ഘനഗംഭീരവും എന്നാൽ അവിശ്വസനീയമായ ഘനഗംഭീരമായ നേട്ടങ്ങൾ ഈ ആശയം നടപ്പിലാക്കിയാൽ നേടിയെടുക്കാം. ഓക്കെ, അപ്പോൾ നീട്ടുന്നില്ല. മറ്റ് ഇതിന്റെ ചെറിയ വിവരണങ്ങളൊക്കെ ഫുള്ളായിട്ടുള്ള വീഡിയോകൾ വേറെ ഉണ്ട്, അതെല്ലാം കാണുക. ഇതെല്ലാം തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. കേരളത്തിലെ 80% പേര് അനൗദ്യോഗികമായിട്ടാണെങ്കിലും കടക്കെണിയിലാണ്. അവരെല്ലാം തന്നെ ഞങ്ങളുടെ വീഡിയോകൾ മുഴുവൻ കാണുക, ഉത്തരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഈ ആശയം, കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയം ഏതാണ്ട് 2000-ലധികം സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടണം, അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഓക്കെ, മറ്റ് വീഡിയോകൾ കാണുക. ഓക്കെ, തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു വിഷയവുമായി ഞങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വരും. സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞ കണക്ക് നമുക്ക് കാണണം, കാണണം. Okay, thank you. Have a nice day. ശുഭദിനം.